വെളിവു നിറഞ്ഞോ ഈശോ നിൻ വെളിവായി കാണുന്നു, വെളിവീരടിയാരഖില താരമതാം വെളിവും നീ കാന്ത്യാ ഞങ്ങളെ നീ താതൻ കതിരേ ശോഭിപ്പിക്കെന്നും. Amen. Hallelujah. Praise the Lord, praise the Lord. യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ നന്ദി പറയുന്നു. ഹല്ലേലൂയ. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് നൽകിയ 10 കൽപ്പനകളെക്കുറിച്ചാണ്. ഒന്നിനും കഴിവില്ലാതിരുന്ന മോശയെ ദൈവം വിളിച്ച് വേർതിരിച്ച് ശക്തനാക്കി തീർക്കുന്നു. എനിക്ക് കഴിവില്ല എന്ന് പറഞ്ഞവനെ ദൈവം കഴിവുള്ളവനാക്കി തീർത്ത് തൻ്റെ മക്കൾക്ക്, ഇസ്രായേൽ ജനതയ്ക്ക് 10 കൽപ്പനകളെ മോശ വഴി നൽകുന്നു. ആമേൻ. ഹല്ലേലൂയ. ആ കൽപ്പന നമ്മൾ സത്യവേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് നോക്കുകയാണ്. സത്യവേദപുസ്തകത്തിൽ എപ്രകാരമാണ് ഈ പ്രമാണങ്ങളെ, ഈ കൽപ്പനകളെ എങ്ങനെ പാലിക്കണം, ഏത് രീതിയിൽ അനുസരിക്കണം എന്നാണ് ഞാൻ പറയാൻ ദൈവകൃപയിൽ ആഗ്രഹിക്കുന്നത്. Praise Lord. പുറപ്പാട് പുസ്തകം അതിൻ്റെ 20-ാം അധ്യായത്തിലാണ് ഈ തിരുവചനങ്ങൾ നമ്മോട് സംസാരിക്കുന്നത്. 20-1 തന്നെ ആദ്യത്തെ കൽപ്പന പറയുന്നു. ആദ്യത്തെ കൽപ്പന, ഒന്നാം പ്രമാണം, കർത്താവ് പറയുന്നു, അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ അല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത്. ഒന്നാം പ്രമാണം, യഹോവയല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്, അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. ഒന്നാം പ്രമാണം.
രണ്ടാം പ്രമാണം, ഒരു വിഗ്രഹവും നീ ഉണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമ അരുത്. അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ നീ ചെയ്യരുത്. അതാണ് രണ്ടാം പ്രമാണം. യാതൊന്നിൻ്റെയും പ്രതിമ നീ ഉണ്ടാക്കുകയോ അതിനെ വന്ദിക്കുകയോ ആരാധിക്കുകയോ ചെയ്യരുത്. രണ്ടാം പ്രമാണം ഇസ്രായേൽ മക്കൾക്ക് മോശ വഴി നൽകുന്നു. ഇനി മൂന്നാം പ്രമാണം, നിന്റെ യഹോവയുടെ നാമം നീ വൃഥ എടുക്കരുത്, വൃഥ എടുക്കരുത്. എൻ്റെ നാമം വൃഥ എടുക്കുന്നവനെ യഹോവ ശിക്ഷിക്കാതെ വിടുകയില്ല. ശക്തമായ ഒരു താക്കീതാണ് നൽകുന്നത്. ഇനി നാലാം പ്രമാണം, ശാബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്കുക. 6 ദിവസം അധ്വാനിച്ച് നിന്റെ വേലയൊക്കെ ചെയ്യുക. 7-ാം ദിവസം നിന്റെ ദൈവമായ യഹോവയുടെ ശബത്താകുന്നു. അന്ന് നീയും നിന്റെ പുത്രനും പുത്രിയും നിന്റെ വേലക്കാരനും വേലക്കാരത്തിയും നിന്റെ കന്നുകാലികളും നിന്റെ പടിവാതിക്കൽ അകത്തുള്ള പരദേശിയും ഒരു വേലയും ചെയ്യരുത്. 6-ാം ദിവസം കൊണ്ട് യഹോവ ആകാശവും ഭൂമിയും ഒക്കെ സൃഷ്ടിച്ചു. 7-ാം ദിവസം സ്വസ്ഥമായിരുന്നു. അതുപോലെ ശബത്തിനെ നീ ശുദ്ധീകരിച്ച് സ്വസ്ഥമായിരിക്കുക. നാലാം പ്രമാണം. ഇനി ഈ നാലാം പ്രമാണം ഇപ്പോഴും നാലാം പ്രമാണം. ഇനി അഞ്ചാം പ്രമാണം പ്രകാരം പറയുന്നു, നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാനായിട്ട് നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. അഞ്ചാം പ്രമാണം. ഇനി ആറാം പ്രമാണം, കൊല ചെയ്യരുത്. കൊലപാതകം നീ ഒരിക്കലും ചെയ്യരുത്. ആറാം പ്രമാണം. 7, വ്യഭിചാരം ചെയ്യരുത്. 8, മോഷ്ടിക്കരുത്.
9, കൂട്ടുകാരനു നേരെ കള്ളസാക്ഷ്യം പറയരുത്. വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. കൂട്ടുകാരന് നേരെ കള്ളസാക്ഷ്യം പറയരുത്. ഇനി 10-ാം പ്രമാണം, ലാസ്റ്റത്തെ പ്രമാണം, കൂട്ടുകാരൻ്റെ ഭാര്യയെയും അവൻ്റെ ദാസനെയും ദാസിയെയും അവൻ്റെ കാളയെയും കഴുതയെയും കൂട്ടുകാരനുള്ള യാതൊന്നിനെയും മോഹിക്കരുത്. കൂട്ടുകാരൻ്റെ യാതൊന്നിനെയും മോഹിക്കരുത്. 10-ാം അധ്യായം. കൽപ്പനകളിൽ പ്രധാനപ്പെട്ട 10 കൽപ്പനകളാണ് സത്യവേദ പുസ്തകം വഴി ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത്. ഇത് സീനായ് മലയിൽ വെച്ച് മോശയ്ക്ക് ദൈവം കൊടുത്ത കൽപ്പന, ഇസ്രായേൽ ജനത്തിന് കൊടുത്ത കൽപ്പന 10 പ്രമാണങ്ങളാകുന്നു. ഈ പ്രമാണങ്ങളെ പാലിക്കുന്നവനെ, ദൈവകൽപ്പനകളെ പാലിക്കുന്നവനെ ദൈവത്തിൻ്റെ ദൂതന്മാർ സംരക്ഷിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ നന്ദി.